ഐക്യകേരളം രൂപപ്പെട്ട 1957 മുതൽ കേരളത്തിൽ വിവിധ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതുവരെ നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി, തിരുക്കൊച്ചി എന്നിവിടങ്ങളിലെ മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കേരളപ്പിറവിക്ക് ശേഷം ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 1957 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭൂരിപക്ഷം നേടിയത്. 1957 ഏപ്രിൽ 5-ന് EMS Namboodiripad ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയായി. 1956 നവംബർ 1 മുതൽ 1957 ഏപ്രിൽ 5 വരെ 155 ദിവസം നീണ്ട രാഷ്ട്രപതി ഭരണത്തിന് ഇതോടുകൂടിയാണ് അവസാനമാകുന്നത്. വർഷങ്ങൾക്കിപ്പുറം 2024-ൽ ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കേരളം ഉറ്റുനോക്കിയ ചേലക്കര, പാലക്കാട്, വയനാട് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഒട്ടനവധി ക്ലൈമാക്സുകളും വമ്പൻ ട്വിസ്റ്റുകളും രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ തെരഞ്ഞെടുപ്പിൽ കളം നിറയുന്നത് കണ്ടു. ത്രികോണ പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലടക്കം വിജയത്തിന്റെ അവകാശം തങ്ങൾക്കാണെന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളും ഇടമുറിയാതെ അവകാശപ്പെടുന്നുമുണ്ട്. വോട്ടെടുപ്പിന് ശേഷം മൂന്ന് മണ്ഡലങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലെ സ്ട്രോങ് റൂമുകളിലാണ് ബാലറ്റ് പെട്ടികൾ സൂക്ഷിച്ചിരിക്കുന്നത്. വോട്ടെണ്ണൽ ദിനം തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമുകൾ തുറക്കും. ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പുറത്തേക്കെടുക്കും. രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. 8:15-ഓടെ ആദ്യ ഫലസൂചനകൾ അറിയാം. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങി അരമണിക്കൂറിന് ശേഷമായിരിക്കും വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുക. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വോട്ടെണ്ണുന്ന രീതി എങ്ങനെയാണ്? ആരൊക്കെയാണ് ഈ നടപടിക്രമങ്ങളുടെ ഭാഗമാകുന്നത്? ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. counting സൂപ്പർവൈസർമാർ, counting അസിസ്റ്റന്റുമാർ, മൈക്രോ ഒബ്സർവർമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ, നിരീക്ഷകർ എന്നിവർ വോട്ടെണ്ണൽ കേന്ദ്രത്തിലുണ്ടാകും. ഇവർക്ക് പുറമെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, അവരുടെ തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ തുടങ്ങിയവർക്കും വോട്ടെണ്ണൽ ഹാളിലേക്ക് പ്രവേശനമുണ്ട്. counting ഏജന്റുമാർക്ക് സ്ഥാനാർത്ഥിയുടെ പേരും നിർദ്ദിഷ്ട ടേബിൾ നമ്പറും വ്യക്തമാക്കുന്ന ബാഡ്ജ് റിട്ടേണിംഗ് ഓഫീസർ നൽകും. വോട്ടെണ്ണൽ മുറിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകനൊഴിച്ച് മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുമതിയില്ല. വോട്ടെണ്ണൽ ഹാളിൽ പരമാവധി 14 മേശകളാണ് ഉണ്ടാവുക. ഓരോ മേശയ്ക്കും ഓരോ counting സൂപ്പർവൈസർ ഉണ്ടാകും. ഇതിന്റെ ചുമതലയുള്ളത് ഗസറ്റഡ് റാങ്കുള്ള ഉദ്യോഗസ്ഥനുമായിരിക്കും. ഒരു counting അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരും വോട്ടെണ്ണൽ മേശയ്ക്ക് ചുറ്റും ഉണ്ടാവുകയും ചെയ്യും. വോട്ടെണ്ണലിന്റെ സുതാര്യത ഉറപ്പുവരുത്തുകയാണ് മൈക്രോ ഒബ്സർവറുടെ പ്രധാന ചുമതല. വോട്ടെണ്ണൽ ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്ട്രോങ് റൂം തുറന്ന് ലോഗ് ബുക്കിൽ എൻട്രി രേഖപ്പെടുത്തും. ശേഷം മുറിയുടെ ലോക്ക് ഔദ്യോഗികമായി തുറക്കും. ഈ നടപടിക്രമങ്ങളെല്ലാം വീഡിയോയിൽ റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകൾ, പോസ്റ്റൽ ബാലറ്റുകൾ എന്നിവയാണ് ആദ്യം എണ്ണുക. ശേഷം വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകളും എണ്ണും. വോട്ടിംഗ് യന്ത്രത്തിന്റെ കൺട്രോൾ യൂണിറ്റാണ് വോട്ടെണ്ണലിന് ഉപയോഗിക്കുക. പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തിയ ഫോം 17Cയും അതാത് കൺട്രോൾ യൂണിറ്റുമാണ് വോട്ടെണ്ണൽ മേശപ്പുറത്ത് വയ്ക്കുന്നത്.
Counting ടേബിളിൽ കൺട്രോൾ യൂണിറ്റ് എത്തിച്ച ശേഷം counting ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ സൂപ്പർവൈസർ വോട്ടിംഗ് യന്ത്രം പരിശോധിക്കും. കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരിക്കും സീൽ പൊട്ടിക്കുക. തുടർന്ന് ഏജന്റുമാരുടെ നിരീക്ഷണത്തിൽ ഓരോ യന്ത്രത്തിലെയും റിസൾട്ട് ബട്ടണിൽ സൂപ്പർവൈസർ വിരലമർത്തി ഓരോ സ്ഥാനാർത്ഥിക്കും ലഭിച്ച വോട്ട് ഡിസ്പ്ലേ ഏജന്റുമാരെ കാണിച്ച ശേഷം രേഖപ്പെടുത്തുകയും ചെയ്യും. ഓരോ റൗണ്ടിലും എല്ലാ വോട്ടിംഗ് മെഷീനുകളും എണ്ണിത്തീർന്ന ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകൻ അതിൽ നിന്നും ഏതെങ്കിലും രണ്ട് മെഷീൻ എടുത്ത് അതിലെ കൗണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണെന്ന് ഉറപ്പുവരുത്തും. അത് കഴിഞ്ഞാൽ ആ റൗണ്ടിന്റെ ടാബുലേഷൻ നടത്തി ഫലം റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിച്ച് രേഖപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെ ഓരോ ഘട്ടം കഴിയുമ്പോഴും എണ്ണിക്കഴിഞ്ഞ വോട്ടിംഗ് മെഷീനുകൾ റിട്ടേണിംഗ് ഓഫീസർ മാറ്റിവെച്ച് അടുത്ത ഘട്ടം തുടങ്ങാനുള്ള വോട്ടിംഗ് മെഷീനുകൾ കൊണ്ടുവരാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. പാലക്കാടും വയനാടും ചേലക്കരയും ആരുടെ കൈകളിൽ ഭദ്രമെന്ന് 23-നറിയാം. രാഷ്ട്രീയ നേതാക്കളും മുന്നണി സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരുമെല്ലാം ഈ ദിവസത്തിനായി ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുകയുമാണ്. 2025-ൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി നടക്കുന്ന സെമി ഫൈനൽ പോരാട്ടമായി ഈ ഉപതെരഞ്ഞെടുപ്പുകളെ രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നുമുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.